ഹലോ അസ്ലാമലൈക്കും മുത്തുവബ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോ മേ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ പനിയും ജലദോഷവും ഒക്കെയാണ് അപ്പോൾ നമ്മൾ വോയിസ് പറയുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ കാണും കേട്ടോ കൂട്ടുകാർ ക്ഷമിച്ച് തരുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമ്മൾ വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ചെറിയ ഇതുമല്ലാന്ന് ചെറിയ വീഡിയോയെന്ന് പറയാം ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഇന്ന് വാഴക്ക ചിപ്സ് അതായത് ബനാന ചിപ്സ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോസാണ് കേട്ടോ അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം അപ്പോൾ ഇതാ നമ്മൾ ചിപ്സ് ഉണ്ടാക്കാനുള്ള കായകളൊക്കെ ഇറക്കിയിട്ടുണ്ട് അപ്പം രാത്രിയും പകലും കൂടി ഇരുന്നാണ് നമ്മൾ ചിപ്സൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ അപ്പം രാത്രി ചെയ്ത് തീർക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല അപ്പം രാത്രിയും പകലും കൂടെ ഇരുന്നാണ് ചിപ്സ് ഉണ്ടാക്കിയത് അപ്പോഴത്തെ ഇതാ ഞാൻ ഇന്നലെ രാത്രി കുറച്ചുണ്ടാക്കി ബാക്കി നേരം വെളുത്ത് ഇരുന്ന് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഒറ്റയ്ക്ക് ചെയ്യുന്നുകൊണ്ട് ഇച്ചിരി പാടായിരുന്നു എന്നാണ് പത്തൊമ്പത് കിലോ ഉണ്ടായിരുന്നു കേട്ടോ എന്താണെന്നും പടച്ചോണ് അനുഗ്രഹത്താൽ എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തു കേട്ടോ അപ്പോൾ ചിപ്സ് പൊളിച്ച് നമ്മൾ ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട വെള്ളത്തിലേക്കാണ് കാ പൊളിച്ച് ഇടുന്നത് കേട്ടോ അപ്പോഴത്തേക്ക് കറി ഇങ്ങനെ ഒത്തിരി പിടിക്കുകയല്ല എന്ന് പറഞ്ഞു പക്ഷേ ഈ പ്രാവശ്യം എടുത്ത കായ്ക്ക് ചെറിയൊരു വിളവ് കുറവുണ്ടായിരുന്നു കേട്ടോ എന്ന് വെച്ചാൽ അതുകൊണ്ട് ചെറിയൊരു ഉണ്ടാക്കി കഴിഞ്ഞപ്പം ചെറിയൊരു വ്യത്യാസം വന്നു എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല സെയിലായി പോകുന്നുണ്ട് എന്നുഷല്ല മുന്നോട്ട് ഇനി നല്ല രീതിയിൽ ചിപ്സിൻ്റെ വർക്കുകളൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു മുന്നിലാണെങ്കിൽ ഞാൻ ചായക്കടികളെല്ലാം ഇടുമായിരുന്നല്ലോ അല്ലേ അതായത് ഉണ്ണിയപ്പം നെയ്യപ്പും ഉഴുന്നോട പരിപ്പോട പത്തിരി അങ്ങനെ എല്ലാ ഐറ്റങ്ങളും നമ്മൾ ഇട്ടുകൊണ്ടിരുന്നതാണ് കേട്ടോ അപ്പോൾ എളുപ്പം അത് ചെറിയൊരു വണ്ടി മുട്ടുകയും ഡെസ്കിന് ചെറിയൊരു കംപ്ലൈൻ്റ് ഒക്കെ വന്നപ്പോൾ നമുക്ക് എളുപ്പം നിർത്തേണ്ടതായിട്ട് വന്നു അതുകൊണ്ട് നമുക്ക് കുറേ നാളത്തേക്ക് ഒരു അഞ്ച് മാസം കിടപ്പിലൊക്കെ ആയിപ്പോയായിരുന്നു കേട്ടോ അതിനൊക്കെ ശേഷം നമ്മൾ ഈ ചായക്കടിയുടെ പരിപാടി തീർത്തും ഒഴിവാക്കിയതായിരുന്നു കേട്ടോ ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ചിപ്സ് ഇട്ട് കൊടുക്കാവുന്ന കുറേ പേര് നമ്മളുടെ നമ്മളെടുത്ത് ചോദിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അന്ന് ചിപ്സ് ആകുമ്പോഴത്തേക്ക് പിന്നെ അരയ്ക്കുവോ ഉഴുന്നു പിന്നെ ഗ്രൈൻഡർ എടുത്ത് പോകുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ടല്ലോ അന്ന് അങ്ങനെ നമ്മളിടാന്ന് വിചാരിച്ച് വീണ്ടും നമ്മൾ തുടങ്ങിയതാണ് കേട്ടോ അപ്പം കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു അപ്പം എന്താ നമ്മൾ കുറച്ച് ഇന്നലെ വൈകിട്ടേ ഇരുന്ന് വറുത്തായിരുന്നു ബാക്കി രാവിലത്തെ നമ്മൾ കുറച്ച് നമ്മൾ പൊളിച്ചാദ്യം വെള്ളത്തിലിട്ടു ബാക്കി കുറച്ച് കറ പോകാൻ നമ്മൾ വെട്ടിയിട്ടു അതിന് ശേഷം നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഒന്ന് തുടച്ചിട്ട് ആ വെള്ളമായൊക്കെ ഒന്ന് തുടച്ചിട്ട് അരിഞ്ഞെടുക്കാനെട്ടോ എനിക്ക് ഇങ്ങനെ അരിഞ്ഞാൽ മാത്രമേ എനിക്ക് റെഡിയാകത്തുള്ളൂ കേട്ടോ മറ്റേ ആ ചീന്ന സാധനം വെച്ച് ചീട്ടുണ്ടെങ്കിൽ വലുതും ചെറുതൊക്കെ ആയിപ്പോയി എനിക്കത് നല്ല വശമില്ല ഞാൻ എന്താ ഈ രീതി തന്നെയാണ് എടുക്കുന്നത് കേട്ടോ പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ സ്റ്റൗവേലായിരുന്നു ചെയ്ത് ഈ പ്രാവശ്യം സ്റ്റൗവേലൊക്കെ ചെയ്യാൻ പറ്റുന്ന സാമ്പത്തിക സ്ഥിതി അല്ല ഞാൻ പറഞ്ഞല്ലോ വർക്കുകളൊക്കെ നിർത്തി വച്ചിട്ട് തുടങ്ങിയപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മളത് ആ അടുപ്പിൽ തന്നെ വെച്ചെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു ചെറുക്കായി എനിക്ക് അടുപ്പ് കൂട്ടിത്തരികേം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചിപ്സൊക്കെ വറുത്തായിരുന്നല്ലേ ആ അടുപ്പ് ഇപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ അതായത് ഖാ വറ ഇത് വറുത്തായിരുന്നു ചക്ക ചക്ക വറുത്ത അടുപ്പ് നമുക്ക് ഇപ്പോഴും കിടപ്പുണ്ട് അപ്പം അന്ന് അവിടെ തന്നെ വെച്ച് വറക്കാമെന്ന് വിചാരിച്ചു എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അപ്പം എന്താ തീയൊക്കെ കത്തിച്ചു നമ്മൾ കഴിഞ്ഞ ദിവസം ചക്ക വറുത്തപ്പം നമ്മൾ വലിയ ഉരുളിയിൽ ഇൻഡാലയത്തിൻ്റെ ഉരുളിയിലാണ് ചെയ്തത് ഈ പ്രാവശ്യം നമ്മൾ മറ്റേ ചട്ടി നമ്മൾ പലഹാരം ഇട്ടു ചട്ടി എടുത്ത് വെച്ചേക്കുമായിരുന്നു കേട്ടോ അപ്പം ഞാൻ ഓർത്ത് അതെടുത്ത് ഉപയോഗിക്കുകയാണ് ചട്ടി കേടാദൊക്കെ ഇരിക്കുമല്ലോ ഇല്ലെങ്കിൽ തുരുമ്പൊക്കെ എടുത്ത് പോവുകയല്ലോ എന്നോർത്ത് അപ്പം നമ്മൾ ആ ചട്ടി എടുത്ത് വെച്ച് റെഡിയാക്കുകയാണ് കേട്ടോ അപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല രാത്രി ചെയ്യുമ്പം കാറ്റും ഇന്നലെ വൈകിട്ട് കാറ്റും മഴയൊക്കെ ആയത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അപ്പോൾ ഇന്ന് രാവിലെയാണ് വലിയ കുഴപ്പമില്ല ചെറിയ കാറ്റുണ്ട് എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല അപ്പോൾ എന്താ ചട്ടിയൊക്കെ വെച്ച് നമ്മൾ ചൂടാകാൻ വെച്ചു കേട്ടോ പക്ഷെ നല്ല ഇതുണ്ട് കേട്ടോ പുക വരുന്നുണ്ട് അത് കുറച്ച് കഴിയുമ്പോൾ മാറുകയും ചെയ്തു കേട്ടോ അപ്പം നല്ല വിറാക്കിയോണ്ട് ഞാനപ്പം നോക്കിയപ്പോൾ നല്ലൊരു നെല്ലിയുടെ നല്ല മുഴുത്തൊരു കമ്പ് അവിടെ കിടപ്പുണ്ടായിരുന്നു അതും എടുത്ത് വെച്ചങ്ങോട്ട് കേട്ടോ അപ്പം അതവിടെ ഇരുന്ന് കത്തിക്കൊള്ളുമല്ലോ മക്കളെല്ലാം സ്കൂളിൽ പോയി മക്കൾ ഇതെല്ലാം കൊണ്ട് തന്നിട്ടാണ് വേറെ എല്ലാം എടുത്ത് അടുപ്പിച്ച് വെച്ച് തന്നിട്ടാണ് പോയത് കേട്ടോ അതുകൊണ്ട് പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടില്ലായിരുന്നു അപ്പോൾ ഇന്നലെ വറുത്തേൻ്റെ ബാക്കി കുറച്ചെണ്ണ ഇരിപ്പുണ്ടായിരുന്നു അത് ആദ്യം ഒഴിച്ചു കേട്ടോ ബാക്കി എണ്ണ എടുക്കാമെന്ന് വെച്ച് നമുക്ക് വെളിച്ചെണ്ണയുടെ ഈ വിലക്ക് വെളിച്ചെണ്ണയിൽ വറുക്കൽ പറ്റുകയില്ല കേട്ടോ വെളിച്ചെണ്ണയുടെ വിലയും കാട വിലയും രണ്ടും കൂടെ ഒത്തു ചേർന്ന് നമുക്ക് വില പറയുമ്പോൾ അതനുസരിച്ച് ചിപ്സിൻ്റെ വില പറയുമ്പം എല്ലാവർക്കും അത് വലിയ ബുദ്ധിമുട്ടാകും കേട്ടോ അതുകൊണ്ട് നമ്മൾ പറഞ്ഞാണ് കൊടുക്കുന്നത് ഓയിലാണ് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത് കേട്ടോ അപ്പം അങ്ങനെ വേണ്ടവർക്ക് മാത്രമേ നമ്മൾ വറുത്ത് കൊടുക്കുന്നുള്ളൂ വെളിച്ചെണ്ണ അല്ലെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയെ വറുത്ത് തന്നെ വേണമെന്ന് പറയുന്നവർക്ക് വെളിച്ചെണ്ണയെ വറുത്ത് കൊടുക്കും അപ്പോൾ അതിൻ്റെതായ പൈസ നമ്മൾ ഈടാക്കുകയും ചെയ്യും കേട്ടോ അപ്പം അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇപ്പം നമ്മൾ എന്താണെങ്കിൽ ഓയിലിലാണ് വറുത്തെടുക്കുന്നത് പിന്നെ ഞാൻ പറയുമ്പോൾ ഇച്ചിരി സ്പീഡ് കൂടി പോകുന്നുണ്ടോയെന്ന് തോന്നുന്നു കേട്ടോ അപ്പം കൂട്ടാരൊക്കെ ക്ഷമിച്ച് തരുന്നു എന്ന് വിചാരിക്കുന്നു അപ്പം പതിയെ പതിയെ നമുക്ക് റെഡിയാക്കാം കേട്ടോ കുറച്ച് ദിവസം നമുക്ക് എന്ന് ലോങ് വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും പക്ഷെ നടക്കുന്നില്ല അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ എങ്കിലും നമ്മൾ ഇട്ടു പോകുന്നത് കേട്ടോ പിന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടോ എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബെൽബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ അപ്പോൾ ഞാനിരുന്ന വീഡിയോ നിൽക്കുന്ന നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും ചെറിയ ശ്വാസം മുട്ടലും ഉണ്ട് കേട്ടോ ഫിക്സിൻ്റെ പ്രോബ്ലം ഉണ്ട് ചെറിയ ശ്വാസം മുട്ടലുണ്ട് അതൊക്കെയാണ് നമ്മൾ വോയിസ് പറയുമ്പോൾ ചെറിയൊരു അതപ്പോൾ പോലെ തോന്നുന്നത് കേട്ടോ അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത് പിന്നെ ജലദോഷമുണ്ട് എല്ലാം കൂടി ആകപ്പാട് പെട്ടിരിക്കുകയാണ് കേട്ടോ അപ്പം എന്താ പിന്നെന്താ പറയുക എന്ന് വെച്ചാൽ അതാ നമ്മൾ പിന്നെ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങുകട്ടോ അപ്പോൾ എണ്ണ ഒഴിച്ച് എണ്ണയൊഴിച്ച് ചൂടാകുന്നവരുടെ കാ കുളിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ അതാ കായൊക്കെ പൊളിച്ച് നമ്മൾ വെള്ളത്തിൽ ഇട്ട് ഇട്ടുകൊടുക്കുന്നുണ്ട് അപ്പം എണ്ണ ചൂടായിട്ടുണ്ട് നമുക്കിനി കായ് ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മൾ ഏത്തക്ക അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാവേ അപ്പം കുറേ ഉണ്ട് കോരി ഇടുന്നത് ഇടാൻ പറ്റത്തില്ല കേട്ടോ ഇത് പിന്നെ കണ്ടമാനം ഒത്തിരി എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ നമ്മളെടുത്തിന് അനുസരിച്ച് ഒരു ഒരു നാ നാല് നാല് ആറ് കിലോ എണ്ണിപ്പം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ എന്നുവെച്ചാൽ ഇന്നലെ വറുത്തേൻ്റെ കുറച്ച് എണ്ണ ബാക്കി ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ ഇപ്പം അഞ്ച് കവർ എണ്ണ അഞ്ച് ലിറ്റർ എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട് അതിൻ്റെ അകത്താണ് നമ്മളിത് ആ ഒഴിച്ചിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ നമ്മൾ സാധനം ഇടുന്ന അനുസരിച്ച് ഇത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ അപ്പം പിന്നെ അത് നമ്മൾക്ക് വീട്ടിലത്തേക്കാണെങ്കിൽ ഇച്ചിരിയൊക്കെ എണ്ണ ഒഴിച്ചൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം ഇത് പറ്റത്തില്ല ഇത്രയും സാധനം വറുത്ത് പോരണമല്ലോ ഇന്നലെ വറുത്തേൻ്റെ ബാക്കി ഇനി തന്നെ ഒരു ആറ് കൊലയോളം ഇരിപ്പുണ്ട് കേട്ടോ വറുക്കാന് അപ്പോഴത്തേക്ക് ഇതെല്ലാം ഒന്ന് സെറ്റാക്കണം പിന്നെ ഇത് കുറച്ച് ഓർഡർ ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട് ഞാൻ പോസ്റ്റ് ഇട്ടതിന് ശേഷം അപ്പോൾ ആ പൂ ആദ്യം കൊടുക്കണം പിന്നെ എനിക്ക് കുറച്ച് മെട്ടിലത്തേക്ക് കച്ചവടത്തിനെ കൊണ്ടുപോകണം എന്തൊക്കെ ഉദ്ദേശത്തിലാണ് നമ്മൾ റെഡിയാക്കുന്നത് അപ്പം ഞാൻ ഫസ്റ്റ് ട്രിപ്പൽ ഇട്ടതിന് ശേഷം നല്ല വിശപ്പ് വന്നു കേട്ടോ അപ്പോൾ ഞാൻ പിന്നെ അതേ കടിഞ്ചായം എടുത്ത് അത് ഒരു മുട്ടയും പൊരിച്ച് പിന്നെ വേറെ കറിയൊന്നും പ്രത്യേകിച്ച് ഒന്നും വെച്ചില്ല അപ്പോൾ ഒരു അച്ചാറുണ്ടായിരുന്നു കേട്ടോ അതുകൂടെ കൂട്ടി ഞാൻ അതായത് ചോറ് കഴിക്കുകയാണ് കേട്ടോ മരുന്ന് കഴിക്കണം അപ്പൊ രാവിലത്തെ മരുന്നും കഴിച്ചിട്ടില്ല കേട്ടോ ഈ തിരക്കിൻ്റെ പിടിച്ച് ഞാൻ വിട്ടുപോയി അപ്പം എന്നാൽ ചോറ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു രാവിലെ എന്ന് പറഞ്ഞൊരു പത്ത് പത്തര ആയിട്ട് ഉണ്ട് കേട്ടോ ഇപ്പോൾ അപ്പോൾ എന്നാൽ ഫുഡ് കഴിച്ചിട്ട് മരുന്ന് കഴിക്കുക എന്ന് വിചാരിച്ച് അവിടെ തന്നെ ഇരിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ മിറ്റത്ത് വെച്ചാൽ ഉണ്ടാക്കുന്നുണ്ട് വല്ല പട്ടിയും പൊച്ചൊന്നും പറഞ്ഞല്ലോ എന്ന് പറഞ്ഞു നമ്മൾ അവിടെ തന്നെ നോക്കിയിരുന്നിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ പറയാൻ പറ്റത്തില്ലല്ലോ അപ്പം ഇങ്ങനെ മുറ്റത്ത് വെച്ചുണ്ടാക്കുന്നുണ്ട് അപ്പം നമുക്കൊരു ശ്രദ്ധ വേണമല്ലോ അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു പിന്നെ ദാ നമ്മുടെ ചിപ്സ് ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട് കേട്ടോ അപ്പം എന്താ അങ്ങനെ കോരി എടുക്കുക കോരി എടുത്തോണ്ടിരിക്കുകയാണെ ഇപ്പം ഇത് കണ്ട കാണുമ്പോൾ നല്ല കളറും കാര്യങ്ങളും പക്ഷെ എടുത്തു കഴിഞ്ഞപ്പം എനിക്ക് ചെറിയൊരു മണ്ടത്തരവും പറ്റും കേട്ടോ ഞാൻ എല്ലാ പ്രാവശ്യം പകുതി മൂത്ത് കഴിയുമ്പം ഉപ്പ് കലക്കി അതിലേക്ക് ഒഴിക്കുമായിരുന്നു കേട്ടോ അങ്ങനെയാണ് ഈ ചിപ്സ് ഞാൻ കോരി കോരിയെടുക്കുന്നത് അങ്ങനെ തന്നെ കലക്കാണ് ഒഴി എടുക്കുന്നത് കേട്ടോ അപ്പം ഈ പ്രാവശ്യം ഞാൻ ആ ഉപ്പ് കലക്കേൻ്റെ കൂടെ ഒരല്പം മഞ്ഞളും കൂടി ഇട്ടു എന്നിട്ട് അത് ഒഴിച്ചിട്ടാണ് റെഡിയാക്കുക അപ്പോൾ അത് ആ മഞ്ഞടും എണ്ണയും കൂടി ആയപ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം നന്നായിട്ട് എന്നാലും വലിയ കുഴപ്പമില്ല അതാണ് നല്ല അടിപൊളിയായിട്ട് ചിപ്പൊക്കെ വാർത്തകൾ ഉണ്ടാക്കും നല്ല കാണാൻ നല്ല മതി നമ്മുടെ കൈ ഒക്കെ ആകെ പടക്കാറ പിടിച്ച് കുളവായിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ കാടെ നല്ല കറിയായിരുന്നു കേട്ടോ ഈ കായ്ക്ക് പിന്നെ ആ നെല്ലിയുടെ കമ്പിരുന്ന് കത്തുന്നോണ്ടില്ല നല്ല അടിപൊളിയായിട്ട് എടുക്കുന്നത് കേട്ടോ എന്നിട്ട് കായടനെയല്ല പകുതി മൂട്ടേന് ശേഷം ഒരല്പം ഉപ്പും ഇതിങ്ങനെ കലക്കി അങ്ങോട്ട് ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് ഇലക്കി ഒരു നല്ല രീതിയിൽ ഒന്നും കോരി എടുക്കും കേട്ടോ അങ്ങനെയാണ് ചെയ്യാറ് നല്ല അടിപൊളിയായിട്ടൊക്കെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ ചിപ്സൊക്കെ വറുത്തു വരുന്നുണ്ട് അതുപോലെ തന്നെ ഞാൻ ഓർഡറുകൾ സ്വീകരിക്കുന്നുണ്ട് കൂട്ടുകാരെങ്കിലും വേണമെങ്കിൽ ഞാനിതിൻ്റെ അടിയിൽ നമ്പർ പിൻ ചെയ്തേക്കാം കൂട്ടുകാർ കോണ്ടാക്ട് ചെയ്താൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ ലാസ്റ്റ് ഇത് മഴയൊക്കെ തൂളി തുടങ്ങി കേട്ടോ അപ്പോഴത്തേക്ക് നമ്മൾ മുകളിൽ പടുത കെട്ടിയേക്കുന്നതുകൊണ്ട് ഇവിടെ നമ്മൾ നനയല്ല വെളി മുഴുവൻ നനഞ്ഞു തുടങ്ങി അപ്പോൾ ഒരു കൊല ഉണ്ടാന്ന് വരും അപ്പോൾ ലാസ്റ്റ് ഒറ്റ കൊലയുണ്ട് കേട്ടോ അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു കാപ്പഴുത്തു തുടങ്ങിയിട്ടുണ്ടെന്ന് അത് ബാക്കിയും കൂടെ പഴുപ്പിക്കാമെന്ന് ഓർത്ത് ഞാനത് എടുത്തു വെച്ചു ബാക്കി കിടക്കുന്നത് ഇനിയിപ്പം മുറ്റത്തിരുന്ന് വർക്കിൽ നടക്കുകയല്ല കേട്ടോ ആ അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു ട്രിപ്പ് കൂടെ ഇട്ടിട്ട് എങ്ങനെയാണ് എടുക്കുകയെന്ന് വെച്ചു ബാക്കി തോരനും മെഴുക്കുരട്ടിയും വെക്കണമെന്ന് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏത്തക്ക മെഴിക്കുർട്ടിയും പിന്നെ വൻപയറോ അല്ലെങ്കിൽ ചെറുപയറോ ഇട്ട് വെക്കുന്നത് അപ്പോൾ അത് വെക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാനത് എടുത്ത് വെച്ചു കേട്ടോ ഇപ്പോൾ അത്യാവശ്യം ഇന്ന് വന്ന് ഓർഡറുകൾ ഇപ്പോൾ വന്ന ഓർഡറുകൾക്ക് കൊടുക്കാനുള്ളതായി ഇനി അടുത്ത ട്രിപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇത് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ അതല്ല ഇത് പിന്നെ ഞാൻ കയ്യോടെ തന്നെ അവിടേക്ക് ഒന്ന് കണ്ടുപോകുമ്പോൾ മിറ്റത്തക്കതി അവിടെ എല്ലാം വെള്ളം വീണു മഴ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അപ്പം ഒരുപാട് വെള്ളം ആകുന്നതിൻ്റെ അപ്പുറം അവിടേക്കൊന്നും വൃത്തിയാക്കുകയും കൊഞ്ച് വിചാരിച്ചു അപ്പോൾ ഈ കാട് തൊലി കളയുന്നില്ല കേട്ടോ ഇതാ ഇലത്തിൻ്റെ അപ്പുറം കണ്ട് ഇന്നലത്തെ എല്ലാം കൊണ്ട് അവിടെ വെച്ചേക്കുവാണേൽ മുകളിൽ പോത്തുണ്ട് പോത്തിന് കൊടുക്കാമെന്ന് വിചാരിച്ച് എല്ലാം എടുത്ത് റെഡിയാക്കി ഞാൻ അവിടെ കൊണ്ടു കേട്ടോ പിന്നെ അവർ വന്ന് ചാക്കിൻ്റെ അകത്ത് എടുത്തുകൊണ്ട് വയ്ക്കുകയുള്ളു അങ്ങനെ ഞാൻ എന്താ അവിടെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിന്നെ നമ്മുടെ ചിപ്സ് ഉണ്ടാക്കിയപ്പം വളരെയധികം നല്ലതായിരുന്നു കേട്ടോ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു അപ്പോൾ ഓർഡർ ചെയ്ത് മേടിച്ചവരൊക്കെ അതിൻ്റെ അഭിപ്രായം പറഞ്ഞു കേട്ടോ അപ്പം പറഞ്ഞു പറഞ്ഞോ അപ്പോൾ ഈ രീതി തന്നെ ഉണ്ടാക്കാൻ അഭിപ്രായം പറയുകയും ചെയ്തു അപ്പം അപ്പം എന്താ നമ്മൾ ലാസ്റ്റ് ട്രിപ്പും ചിപ്സ് ഇട്ട് കഴിഞ്ഞു കേട്ടോ ഇപ്പോൾ എണ്ണയുടെ കളർ വ്യത്യാസം കണ്ടു അത് മഞ്ഞൾ ഇടുന്നതിൻ്റെ ഒരു ഇതാണ് കേട്ടോ മഞ്ഞൾ ഉപ്പും കൂടെ കലക്കി ഇട്ട് ഒഴിച്ചല്ലോ അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസമാണ് അപ്പോൾ എന്താ അവിടെയെല്ലാം വൃത്തിയാക്കി അപ്പോഴത്തേക്ക് ഞാൻ ലാസ്റ്റ് ഇടുന്ന കണ്ടെത്തുന്ന കോരി എടുക്കുമ്പോൾ മഞ്ഞളിൻ്റെ കളർ വരുന്നത് മഞ്ഞ് മഞ്ഞൾ ഒഴിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കളർ വരുന്നത് അങ്ങനെ അതാ ലാസ്റ്റ് ട്രിപ്പ് ചിപ്സൂടെ നമ്മൾ കോരി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അപ്പോൾ ഈ ചിപ്സിൻ്റെ പരിപാടിയൊക്കെ ഇന്ന് കഴിഞ്ഞു ഇനിയിപ്പോൾ ഇതൊരു അത്യാവശ്യം ഒന്ന് തണുത്തതിന് ശേഷം പാക്ക് ചെയ്യണം പാക്ക് ചെയ്തിട്ട് ഓർട്ട് ഉള്ളത് കൊണ്ട് ഇന്ന് ഇന്നത് കൊടുക്കാം കൊടുക്കണം ബാക്കി നാളെ കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു അപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് ചിപ്സ് ബനാന ചിപ്സ് പിന്നെ ചക്ക ചിപ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ ഒന്ന് അരിഞ്ഞ് പറക്കി എടുക്കുന്ന ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ വേറെ പരിപാടിയൊന്നും അതിൻ്റെ അകത്ത് കുറച്ച് ചേർക്കട്ടെ ഒന്നുമില്ല കായ കായ അരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ് കേട്ടോ കായ എണ്ണയിലേക്ക് ഇടുക പിന്നെ അതിലേക്ക് ഇച്ചിരി മഞ്ഞളും ഉപ്പൂടെ ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ നമ്മുടെ ചിപ്സ് റെഡിയാകും കേട്ടോ നമ്മൾ കടയിൽ നിന്ന് കെമിക്കലൊക്കെ ചേർത്ത് സാധനങ്ങൾ മേടിച്ച് കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് വീട്ടിലൊക്കെ നമ്മൾ കാ മേടിച്ച് ഇതേപോലെ വറുത്തുകൊടുക്കുകയാണെങ്കിൽ വീട്ടിലുള്ളവർക്കും കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെ കൊടുക്കുന്നത് കേട്ടോ പിന്നെ പരമാവധി ഇപ്പോൾ ഫുഡ് ഫുഡ് ഐറ്റങ്ങൾ മേടിച്ച് കഴിക്കുന്ന കടകളിലെ കെമിക്കൽ ചേർത്ത ഫുഡുകൾ ഒഴിവാക്കി ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റങ്ങൾ ചെറുകിട വ്യവസായങ്ങളായിട്ട് ഒരുപാട് പേര് ഹോം മെയ്ഡ് ഐറ്റങ്ങൾ ഇറക്കിയിട്ടുണ്ട് അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക അതൊക്കെയാണ് നല്ലത് കേട്ടോ അപ്പം കെമിക്കലൊക്കെ ഒരുപാട് ഇല്ലാത്തത് നമുക്ക് കിട്ടും അപ്പോൾ ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ കൊരിതായതാണ് നെല്ലിക്കമ്പെന്ന് ഞാൻ കേട്ടോ അപ്പം ഞാൻ പിന്നെ ഇനിയിപ്പോൾ കിടന്നാൽ അവിടെ ഇനിയിപ്പോൾ ചട്ടിയെടുത്ത് മാറ്റി കഴിഞ്ഞാൽ തീർന്ന പ്രശ്നമല്ലേ അപ്പോൾ മണ്ടേലാണ് പടുതായ വേഗട്ടിയേക്കുന്ന ആദ്യം തന്നെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് തീയക്കെ കെടുത്താണ് കേട്ടോ ഇതാ നമ്മുടെ ഉരുളിയൊക്കെ അതിൻ്റെയത്തിൻ്റെ ഉരുളിയാണ് കേട്ടോ അത് അതിൻ്റെ അകത്താണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് പിന്നെതാ നമ്മളതൊക്കെ മാറ്റിയിട്ട് അടുപ്പിൽ നിന്നും തീയൊക്കെ മാറ്റി അല്പം വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളന്ന് എല്ലാം അണച്ചിട്ട് ആണ് എണ്ണയൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ട് പോകുന്നത് കേട്ടോ അപ്പോൾ വോയിസ് പറയുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് മനസ്സിലായി കൂട്ടുകാർക്ക് എന്തെങ്കിലും ഇത് കേൾക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു അപ്പം പിന്നെ ഇതിൻ്റെ ഇന്നലത്തെ വീഡിയോസ് കുറച്ചുണ്ട് കേട്ടോ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ പക്ഷെ ഇന്നലെ വൈകിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ആയിട്ട് തന്നെ എൻ്റെ ചേർക്കായി വീഡിയോ എടുത്ത് തന്നായിരുന്നു പക്ഷേ അത് നമുക്ക് ഞാനിടത്ത് പകലെടുത്തപ്പം നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് രാവിലെ അതിൻ്റെ ബാക്കിയായിട്ട് എടുത്തപ്പോൾ അപ്പോൾ അന്ന് അതാണ് ഞാൻ ഫസ്റ്റ് അതുകൊണ്ട് ഇത് തന്നെ ഇട്ട് അപ്പോൾ ഇന്നലെ വൈകിട്ടത്തെ കുറച്ച് വീഡിയോയും കൊണ്ട് നമുക്ക് ഇതിൻ്റെ പുറകിലൊന്ന് കാണാം കേട്ടോ അപ്പോൾ ഇതാ നമ്മുടെ ചിപ്സിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു അത് മഴയൊക്കെ തൂ അവിടെ ഇവിടെയൊക്കെ വെള്ളമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അപ്പോൾ അതാ ചിപ്സെല്ലാം ഇട്ട് റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇനി ഇതൊന്ന് പാക്ക് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ അപ്പം മക്കൾ വരുമ്പം കവറും കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം അങ്ങനെ പോയി ആകെ പാടത്തളർന്ന് കേട്ടെ ഒറ്റയ്ക്ക് അരിയലും പറക്കലും ഇതെല്ലാം വറക്കലും കുരലും എല്ലാം കൂടി ആയപ്പോൾ തളർന്നു പോയി സത്യം പറയുമല്ലോ ശരിക്കും അടുത്ത് പോയി കേട്ടോ ഇത്രയും ഇട്ടെടുത്ത് ഒറ്റയ്ക്ക് ഇത്ര ചിപ്സ് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇട്ടെടുക്കുന്നത് അല്ലല്ല കുറേശ്ശേ ആയിരുന്നു ഓർഡർ അനുസരിച്ചുള്ള കാ മാത്രം മേടിച്ച നമ്മൾ ചെയ്യുള്ളായിരുന്നു കേട്ടോ ഇത്ര ഒറ്റയ്ക്ക് ചെയ്തപ്പം കുറേ ഇഷ്ടപ്പെട്ടു മടുത്തുപോയി കേട്ടോ ഇത് ഇന്നലെ വൈകിട്ടത്തെയാണ് കേട്ടോ ഇന്നലെ വൈകിട്ട് നമ്മൾ കായലും പൊളിച്ച് ഇത് പൊളിക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ എന്ന് വെച്ചാൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം പൊളിക്കുമ്പോൾ ഇത് ഇളകി വരേണ്ടതായിരുന്നു പക്ഷേ ഇത് വരികയല്ലായിരുന്നു നമ്മൾ കുറേ തന്നെ കളയാണ് വരുന്നത് കേട്ടോ അതുകൊണ്ട് ഇച്ചിരി പാട് പെട്ടു എന്താണ് ഇന്നലെ വൈകിട്ടത്തെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇത് ആയതുകൊണ്ട് ഇതേപോലെ വെള്ളത്തിലിട്ട് തുടച്ചിട്ട് ആണ് പിന്നെ നമ്മളെടുത്ത് അരിഞ്ഞ് നമ്മൾ എണ്ണയിലിട്ട് വറുത്ത് കോരിക്കൊണ്ടിരുന്നത് കേട്ടോ ഇന്നലെ വൈകിട്ട് ഞാൻ വറുത്തത് ഇൻ്റാലയത്തിൻ്റെ ഉരുളി തന്നെയായിരുന്നു ഇന്ന് രാവിലെയാണ് നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിയെടുത്തത് കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കെ തന്നെ ഉള്ളൂ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല അപ്പോൾ ഈ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബെൽബട്ടൺ അമർത്താനോ ഓൾട്ടെന്ന് ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ അപ്പോൾ ഞാനിരുന്ന് വീഡിയോ നിൽക്കും നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാം പിന്നെ ചിപ്സ് വേണ്ടവർക്ക് നമ്മൾ ഓർഡർ ചെയ്യാൻ മറക്കല്ല കേട്ടോ നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്തേക്കാം ഇൻഷാല്ല മറ്റേ